ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്ന, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെന്ത് നിങ്ങൾക്ക് മനസ്സിലായ? വൈകുന്നേരമെല്ലാം ഇല്ല, ചായക്കെന്തും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതെന്തെന്ന് നോക്കാം. ഉള്ളി ബജ, നമ്മളെ ഉള്ളി ബജ ഉണ്ടല്ലോ, കാസർഗോട്ടാറ ഉള്ളി ബജ ഉണ്ടാക്കുന്നത് ഞാൻ. അത് എങ്ങനെ ഉണ്ടാക്കി എല്ലാം നമുക്ക് നോക്കാം. നമ്മളെ പുരയിൽ തന്നെ ഉണ്ടാകുന്നല്ലേ ഉള്ളി, പിന്നെ കടലപ്പൊടി, മൈദ, അതെല്ലാം നമ്മളെ പുരയിൽ തന്നെ ഉണ്ടാകുന്ന സാധനം വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളെല്ലാം ഇങ്ങനെ ഉണ്ടാക്കുന്നതാ, നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നത് എല്ലാം കമൻ്റ് ആക്കണം വാ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 വലിയ ഉള്ളി തന്നെ എടുത്തിന്. ഉള്ളി നല്ലപോലെ കട്ടാക്കിയിട്ട് എടുക്കണം. ഉള്ളി ബജക്ക് തെളുപ്പിൽ മുറിക്കണം. തെളുപ്പിൽ മുറിച്ചിട്ട് ഈ ഉള്ളിക്ക് ഫസ്റ്റ് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ല പോലെ ഞാൻ ഉണ്ടിയിട്ട് എടുക്കണം. അതെന്റെ വീഡിയോ മിസ്സായി പോയിന്. ഈ ഫസ്റ്റ് ഇതിനെ മുറിച്ചിട്ട് എടുത്തിട്ടായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഈ ഉള്ളീനെ നല്ല പോലെ ഞാൻ ഉണ്ടിയിട്ട് എടുക്കണം. നമുക്ക് കുഴച്ചിട്ട് നല്ല ഉപ്പെല്ലാം ഉള്ളിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഫസ്റ്റ് കുഴച്ചിട്ടെടുക്കണം. അത് എൻ്റെ വീഡിയോ മിസ്സായതിനെ കൊണ്ട് ഇതിൽ കാണിക്കുന്നില്ല. എന്നിട്ടായിട്ട് ഇതിലേക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കർച്ചപ്പല ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പ് കിട്ടോ. മല്ലിച്ചപ്പ് ഞങ്ങൾക്കെല്ലാം ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ഇടുന്നത്. ഇഷ്ടമില്ലാത്തവർ ഒഴിവായിക്കോ, അത് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞങ്ങൾ പുരയിൽ എല്ലാവർക്കും ഇഷ്ടമാണ് മല്ലിച്ചപ്പ് ഇട്ടെങ്കിൽ, അങ്ങനെ ഞാൻ ഇട്ടിനത്.
ഞാൻ 2 സ്പൂണ് കടലപ്പൊടി ഇട്ടിട്ട് കൊടുത്ത്, പിന്നെ മൈദയും 2 സ്പൂൺ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ 2 സ്പൂൺ ഇട്ടത് വയ്യ കുഴച്ചിട്ടാകുമ്പോൾ അത് തേഞ്ഞിട്ടില്ല. ഇതാദ്യമില്ല ഞാൻ ഓരോ സ്പൂണ് കടലപ്പൊടിയും മൈദയും ഇട്ടിട്ട് കൊടുത്തിന്. ഇപ്പം ഞാൻ ആകെ ഇപ്പം 3 സ്പൂണ് കടലപ്പൊടിയും 3 സ്പൂണ് വലിയ ഇതിൽ വലിയ സ്പൂണില്ലേ, വലിയ സ്പൂണിൽ 3 സ്പൂണ് കടലപ്പൊടിയും 3 സ്പൂണ് മൈദയും ഇട്ടിട്ട് കൊടുത്തിന്. ഇത് നല്ല പോലെ കുഴച്ചിട്ടെടുക്കണം. ഇപ്പം ഞാൻ 2 സ്പൂണ് മൈദപ്പൊടിയും 2 സ്പൂണ് കടലപ്പൊടിയും ഇട്ടിട്ട് കുഴക്കുന്നുള്ളത്. എന്നിട്ട് പയ്യെ അങ്ങ് തേയായിട്ട് ഞാൻ ആദ്യം ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിന്. രണ്ടും ഓരോരോ സ്പൂൺ ഇട്ടിട്ട് കൊടുത്തിന്. ഇത് നല്ല പോലെ മിക്സാക്കിയിട്ട് കുറച്ച് സമയം തന്നെ മിക്സാക്കി കൊടുക്കണം ഇതിനെ.
ഉപ്പ്, കടലപ്പൊടി, മൈദ ഇതെല്ലാം ഇട്ടതെല്ലാം മിക്സ് ആവാൻ വേണ്ടിയിട്ടില്ലേ നല്ല പോലെ ഞൗണ്ടിയിട്ട് കുറേ സമയം നമുക്ക് ഇങ്ങനെ മിക്സാക്കിയിട്ട് കൊടുക്കണം. എന്നിട്ട് ലാസ്റ്റിൽ നമുക്കിങ്ങനെ ഒരു പൊടിച്ചിട്ട് നോക്കുമ്പോൾ നമുക്കത് കയ്യിലിങ്ങനെ ഉരുട്ടാൻ കഴിയുന്നില്ലെങ്കിലേ നമ്മൾ ആദ്യം കുറച്ച് കടലപ്പൊടിയും മൈദപ്പൊടിയും ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ അങ്ങനെ ഇതാക്കാൻ കഴിയാത്തതിനെ കൊണ്ട് ആദ്യം ഇട്ടിട്ട് കൊടുത്തത്. പിന്നെ ഇനി നമുക്ക് അതിനെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ തന്നെ എടുത്തിന്. സൺഫ്ലവർ ഓയിലെടുത്തിട്ട് നല്ല പോലെ ചൂടായിട്ടിട്ട് നമുക്കതിനെ ഓരോരോ ബോൾസ് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ കൂടാ. ഞാനിപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഈ ഷേപ്പിലാക്കിയിട്ട് ഇട്ടിട്ട് കൊടുത്തിനത്. ഈ ഷേപ്പിൽ ഇങ്ങനെ കയ്യിൽ ഇതാക്കിയിട്ട് കുറച്ച് പ്രസ്സാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് കൊടുത്തിനത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ വെച്ചിട്ട് കൊടുക്കാം. നമ്മളെ പുരയിലുള്ള സാധനം തന്നെ വെച്ചിട്ട് ഉണ്ടാക്കിയൊരു ഇതല്ലേ, എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കണോ. പിള്ളേരെല്ലാം സ്കൂളിൽ നിന്ന് വൈകുന്നേരം വന്നെങ്കിൽ അവരെ ചായ കടിയായിട്ട് ഇത് കൊടുത്തെങ്കിലേ അവർക്കെല്ലാം നല്ല ഇഷ്ടപ്പെടും. ഓരോരാൾക്ക് ഉള്ളിൻ്റെ മണവും ഇല്ലാത്ത കുട്ടികൾ ഇഷ്ടപ്പെടില്ല. നമ്മളെ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടാകുമ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിന് അവർക്കെല്ലാം, ഓരെല്ലാം കഴിച്ചിന്. ഞങ്ങൾക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായി, നിങ്ങളെ സംസാരം കേൾക്കാൻ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്, പിന്നെ നിങ്ങളെ ചെറുക്കളത്താ പോരെ. എവിടെ നിന്നിട്ട് കമൻറ്റ് ഇട്ടേന്ന് അറിയില്ല, ആരിട്ടതെന്നൊന്നും അറിയില്ല. പിന്നെ ലാസ്റ്റ് നിങ്ങൾ ആവേ ആവേന്ന് കേൾക്കുന്നില്ല, അതിൻ്റെ അർത്ഥം എന്തെന്ന് കേട്ടിട്ട് ഇട്ടിനി. അപ്പോൾ ഈ ആവേ ആവേന്ന് കേൾക്കുന്നതില്ല, ഞങ്ങൾ ആബേന്ന് കേൾക്കുന്നത്. അത് എന്ത് നട്ടെങ്കിൽ നിങ്ങൾ കേട്ടോന്ന് പറയുന്നില്ലേ, പിന്നെ അങ്ങനെ ഇടണം കേട്ടോ, പിന്നെ ഉപ്പെല്ലാം കൂടിപ്പോകാൻ കഴിയില്ല കേട്ടോ എന്നെല്ലാം പറയുന്നില്ലേ. ഒരു ഉദാഹരണം പറഞ്ഞ ഞാൻ. അപ്പോൾ നിങ്ങൾ കേട്ടോ എന്ന് പറയുന്നില്ലേ, അതിനെയാണ് ഞങ്ങളെ കാസർഗോട്ടാർ ആബേ ആബേന്ന് പറയുന്നത്. അത് ഞങ്ങളെ കാസർഗോട്ടാർ അങ്ങനെ പറയുന്ന, നിങ്ങൾ അങ്ങനെ പറയുന്നത് കേട്ടോന്ന്. അപ്പം എൻ്റെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടില്ലേ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിനി, സംസാരമെല്ലാം കേൾക്കാൻ നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനിയും സപ്പോർട്ടാക്കണോ വാ, മറക്കണ്ട. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ടാക്കിയിട്ട് സബ്സ്ക്രൈബ് ആക്കിയിട്ട് കൂടെ കൂടണോ വാ. പിന്നെ കുറേ കമൻറ്റെല്ലാം വരുന്നുണ്ട്. പിന്നെ യോറ് ഇങ്ങനെയൊക്കെ ചോദിച്ചതിനെ കൊണ്ട് ആബേന്ന് ചോദിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോ എന്ന് പറയുന്നതിനാണ് ഞങ്ങൾ ആബേന്ന് പറയുന്നത്. അത്ര തന്നെ വ്യത്യാസമുള്ളത്. പിന്നെ നിങ്ങൾക്ക് സംസാരം ഇഷ്ടപ്പെട്ടതിന് thanks ആവാ.
പിന്നെ ഇതെല്ലാം ഇല്ലേ, ഫസ്റ്റ് ഇട്ടത് മുമ്പ് ഞാൻ കുറച്ച് മുമ്പ് ഇട്ടിട്ടില്ല, അതെല്ലാം ഞാൻ എടുത്തിട്ടായിട്ട് ഇപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളത് ഉണ്ടത്. ഇനി ബാക്കിയുള്ളതും നല്ല പോലെ മൊരിഞ്ഞിട്ടായിട്ട് നമുക്ക് എടുക്കാം. ഇപ്പോൾ ഇങ്ങനെ ഇട്ടിട്ടായിട്ട് ഒരു വശം പിന്നെ കുറച്ച് കളർ ചേഞ്ച് ആകുമ്പോൾ എടുക്കണോ. ചെറിയ തീയിൽ വെക്കണം, വലിയ തീയിൽ വെച്ചിട്ട് കരിച്ചിട്ട് എടുക്കാൻ കഴിയല. ചെറിയ തീയിൽ വെച്ചിട്ട് ചെറിയ ചെറിയതായിട്ട് നമുക്ക് കാഞ്ഞിട്ട് കിട്ടിയെങ്കിൽ മതി. പിന്നെ പെട്ടെന്ന് നമുക്ക് കാഞ്ഞിട്ട് അതിനെ ഉള്ളിനെ കരിച്ചിട്ടെടുക്കാൻ കഴിയല, പെട്ടെന്ന് കരിഞ്ഞിട്ട് പോയി പോകുന്നത് നല്ല തീയിൽ ആക്കിയെങ്കിൽ. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ഇഞ്ചിൻ്റെ പച്ചമുളകിൻ്റെ ഇതിൻ്റെ എല്ലാം മണവും ഇതും എല്ലാം ഉണ്ടായതുകൊണ്ട് നല്ല സ്വാദും ഉണ്ടായി കഴിക്കാൻ. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടാങ്കില്ലേ, ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് നിങ്ങൾ എൻ്റെ കമൻറ്റിലൂടെ അറിയിക്കണോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിനാന്ന് ചോദിച്ചതാവാ. ഇതല്ല, ഇത് നിങ്ങൾ തോന്നിയിട്ടൊന്നും നോക്കിയിട്ടില്ലല്ലോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിന് നിങ്ങൾക്ക് ലൈക്കാക്കാൻ മറക്കണ്ട. ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടേ. പിന്നെ ഇനി ഞങ്ങളത്തെ വീഡിയോയിൽ ഇടണമെന്നെല്ലാം കമൻ്റ് ആക്കാവാ. ആരോ ഒരാൾ ഇട്ടിന് പത്തലിൻ്റെ വീഡിയോ ഇടുന്നു. ഞാൻ പത്തലിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിന്, അതുകൊണ്ട് ഞാൻ പത്തലിൻ്റെ വീഡിയോ ഇനി ഇടണമെന്ന് നോക്കാവാ. ചോദിച്ചവർക്ക് കണ്ടിട്ടില്ലെങ്കിലേ പത്തലിൻ്റെ വീഡിയോ എൻ്റെ മുമ്പ് ഇട്ടേലുണ്ട്, കാസർഗോട്ടാറി എങ്ങനെ പത്തൽ ചൂടുന്നതെന്ന്. അപ്പോൾ അതിൽ നോക്കിയെങ്കിൽ മതിയാവാ. അപ്പോൾ എപ്പോഴും ചെല്ലുന്ന പോലെ തന്നെ വാ. ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടാ, സപ്പോർട്ടാക്കിയറേ. പിന്നെ ലൈക്കാക്കാനും മറക്കണ്ട. ഞാൻ എങ്ങനത്തെ വീഡിയോ ഇടണമെന്ന് നിങ്ങൾ കമൻ്റ് ആക്കാവാ. നെയ്പ്പത്തലിൻ്റെ വീഡിയോ ഇടണമെന്ന് ആരോ ഒന്ന് പറഞ്ഞിന്, അതിന് നെയ്പ്പത്തലിൻ്റെ വീഡിയോ ഞാൻ ഇടാവാ. പിന്നെ ഇനി ഇത്ര തന്നെ എൻ്റെ വീഡിയോ. ബായ്, അസ്സലാമു അലൈക്കും.